ഞാൻ അഡ്വക്കേറ്റ് ജോയി ജോർജ്. ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഇന്ന് എറണാകുളം മുനിസിപ്പൽ കോടതിയിൽ നിന്നും നമ്മൾ വിശ്വാസ സമൂഹത്തിന് അനുകൂലമായി ഒരു വിധിയുണ്ടായതിൻ്റെ വെളിച്ചത്തിൽ നിരവധിയായ സംശയങ്ങളും നിരവധിയായ ചോദ്യങ്ങളും വിശ്വാസ സമൂഹത്തിൽ നിന്നും ഉണ്ടായതിൻ്റെ വെളിച്ചത്തിൽ ഓരോ വ്യക്തികൾക്കും മറുപടി പറയാൻ ഉള്ള പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ ധാരാളം മറുപടി പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാൻ യഥാർത്ഥത്തിൽ ഞാൻ നിർബന്ധിതനായിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസ സമൂഹം വളരെ ആഹ്ലാദത്തോടെ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം, അല്ലെങ്കിൽ സന്തോഷമല്ലേ സന്തോഷമല്ലേ എന്ന് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾക്ക് അമിതമായ ആഹ്ലാദമോ അമിതമായ സന്തോഷമോ ഇല്ല. കാരണം നമ്മുടെ എതിർഭാഗത്ത് നിൽക്കുന്നത് അവർ നമ്മുടെ സഹോദരന്മാരാണ്, നമ്മളെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, നമ്മുടെ വളരെ വളരെ പ്രിയപ്പെട്ടവരാണ്. ഇന്നലെ വരെ ഒരുമിച്ച് യാത്ര ചെയ്ത് ഒരുമിച്ചുറങ്ങി ഒരേ പള്ളിയിൽ ഒരുമിച്ച് കുർബാന കണ്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരാണ്. അവർക്കുണ്ടായി ഈ പരാജയത്തിൽ അല്ലെങ്കിൽ ഈ കേസ് സംബന്ധമുണ്ടായി അവർക്കുണ്ടായി ഈ തിരിച്ചടിയിൽ തീർച്ചയായും നമ്മൾ ഒട്ടും അമിതമായി ആഹ്ലാദിക്കുന്നില്ല. ആഹ്ലാദിക്കുന്നില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ സന്തോഷത്തിലും അവർക്കുണ്ടായ ഈ പരാജയത്തിൽ നമ്മൾ വേദനിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ നമ്മുടെ സഹോദരങ്ങളാണ്. എന്തിനാണ് അവരിങ്ങനെ ഒരു പരാജയം ഏറ്റുവാങ്ങാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് നമ്മളെ വേദനിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ 10-40 വർഷമായി ഈ വക്കീൽ പ്രൊഫഷനിൽ നിൽക്കുന്ന എന്നെ പോലെയുള്ള ആളുകൾക്ക് നിരവധിയായ നിയമസാധ്യതകളുണ്ടായിരുന്നു. കോടതിയിൽ പോയി വിജയം കൈവരിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്കെതിരെ പല രീതിയിലും മുനിസിപ്പൽ കോടതിയിലും ഹൈക്കോടതിയിലും അന്യായങ്ങൾ ഫയൽ ചെയ്ത് നിയമപരമായി നമുക്ക് ഇതിനു മുമ്പേ വലിയ വലിയ വിജയങ്ങൾ നേടാമായിരുന്നു. ഒരിക്കലും നമ്മളത് ആഗ്രഹിച്ചില്ല. നിയമത്തിൻ്റെ പാത തിരഞ്ഞെടുക്കുവാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടേയില്ല. അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളുടെ മേൽ നിയമത്തിൻ്റെ ഒരു വിജയം കൈവരിക്കുവാനും നമ്മൾ ആഗ്രഹിച്ചില്ല. ഇത് നമ്മൾ ചെയ്തതല്ല. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മുനിസിപ്പൽ കോടതിയിൽ അഡ്വാൻസ് പെറ്റീഷൻ കൊടുത്ത് ഇങ്ങനെ ഒരു വിധി സ്വയം സമ്പാദിച്ചെടുത്തതാണ്. അതല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോയി ഇങ്ങനെ ഒരു വിധി സമ്പാദിച്ചെടുത്തതാണ്. നിങ്ങൾ ഓർക്കുക, ഏകപക്ഷീയമായി സത്യത്തിൽ വളരെ സമാധാനപരമായി നീങ്ങിക്കൊണ്ടിരുന്നൊരു സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയിൽ കൃത്യമായ നിർദ്ദേശമുണ്ട്. സ്റ്റാറ്റസ്കോ, കുർബാന ഒഴികെയുള്ള പ്രാർത്ഥനാ കർമ്മങ്ങൾ മാത്രമേ നടത്താൻ പാടുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവ് നിലനിൽക്കെ ആ ഉത്തരവുകൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ധിക്കാരപരമായി ഒരു വിഭാഗം വിശ്വാസികളുടെ ഹൃദയത്തെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഏകപക്ഷീയമായി കുർബാന ചൊല്ലിയതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഒരു സ്റ്റാറ്റസ് കോ നിലവിലിരുന്നപ്പോൾ, സ്റ്റാറ്റസ് കോ എന്ന് ഞാൻ പറയുന്നത് നിയമപരമായ സ്റ്റാറ്റസ് കോ അല്ല, ഇരു കൂട്ടരും സംയമനത്തോടെ ഇരുന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ, പ്രാർത്ഥനയുമായി മുമ്പോട്ട് പോയിരുന്ന ഒരു കാലഘട്ടത്തിൽ വിശ്വാസ സമൂഹത്തെ മുഴുവൻ പാടെ അവഗണിച്ചുകൊണ്ട്, അവരെ അടിച്ചമർത്തിക്കൊണ്ട്, ഒരു വിഭാഗം വിശ്വാസികളെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഏകപക്ഷീയമായിട്ട് മുമ്പോട്ട് പോവുകയും കുർബാന ചെല്ലുകയും ചെയ്തപ്പോൾ ഒരു ദിവസം, 2 ദിവസം, 10 ദിവസം വരെ വിശ്വാസ സമൂഹം സഹിച്ചിരുന്നു. കോടതിയോടുള്ള എത്ര വലിയൊരു അനാദരവായിരുന്നു, കോടതി ഉത്തരവിനോടുള്ള എത്ര വലിയ അനാദരവായിരുന്നു അത് എന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ടും നമ്മളൊരു നിയമപരമായ നടപടിക്ക് മുതിർന്നില്ല. നമ്മുടെ സഹോദരങ്ങളുടെ പേരിൽ ഒരു കോടതി അലക്ഷ്യ ഹർജി ഫയൽ ചെയ്തോ, അല്ലെങ്കിൽ നമ്മുടെ സഭാ മേലധ്യക്ഷന്മാർക്കെതിരെയോ, അല്ലെങ്കിൽ നമ്മുടെ പുരോഹിതന്മാർക്കെതിരെയോ ഒരു കോടതി അലക്ഷ്യ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകുവാൻ നമ്മൾ ആരും ആഗ്രഹിച്ചില്ല, നമ്മളതിന് തുനിഞ്ഞുമില്ല. അതിനുശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കുർബാന ചെല്ലാൻ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി നൽകിയപ്പോൾ ഓർക്കണം, മുനിസിപ്പൽ കോടതിയിൽ ഒരു ഉത്തരവ് നിലനിൽക്കെ കുർബാന ചെല്ലാൻ പ്രൊട്ടക്ഷൻ ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരിക്കലും അത് സാധിക്കുകയില്ല, സാധ്യമല്ല എന്ന് നമുക്കറിയാമായിരുന്നു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇതാ വികാരി അച്ഛന് മാത്രം, അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റർക്ക് മാത്രം ക്രിസ്മസ് കാലത്ത് പള്ളിയിൽ പ്രവേശിക്കുവാനുള്ള ഒരു ഉത്തരവുമായി അവർ വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വികാരി അച്ഛന് പള്ളിയിൽ പ്രവേശിക്കുവാൻ എന്താണ് തടസ്സം? അദ്ദേഹം അഡ്മിനിസ്ട്രേറ്ററാണ്. ആരെങ്കിലും അദ്ദേഹത്തെ തടഞ്ഞിട്ടുണ്ടോ? വാതായനങ്ങൾ തുറന്നു കിടക്കുകയല്ലേ? ഒരു തടസ്സവും ഇല്ലാതിരുന്നിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പോലീസ് പ്രൊട്ടക്ഷൻ ഫയൽ ചെയ്തു. ആ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായ ഉത്തരവ്, അതിന് നമ്മൾ ഒരു രീതിയിൽ ഉത്തരവാദിയല്ല. അതിനുശേഷം ഇതാ ഇന്നലെയായിട്ട് മുനിസിപ്പൽ കോടതിയിൽ അഡ്വാൻസ് പെറ്റീഷൻ ഫയൽ ചെയ്ത് ഇപ്പോൾ സ്റ്റാറ്റസ് കോ ഉത്തരവ് സമ്പാദിച്ചിരിക്കുന്നു. എന്താണ് സ്റ്റാറ്റസ് കോ ഉത്തരവ്? സ്റ്റാറ്റസ് കോ എന്താണ് എന്ന് ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് ഫയൽ ചെയ്തിരിക്കുന്നു. ഇത് ആ അഫിഡവിറ്റിൽ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്ന് അദ്ദേഹത്തിൻ്റെ എതിർ സത്യവാങ്മൂലത്തിൽ ഹൈക്കോടതിയിൽ തന്നെ ബോധിപ്പിച്ചിരിക്കുകയാണ്, മുനിസിപ്പൽ കോടതിയിലും ബോധിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് സ്റ്റാറ്റസ് കോ എന്ന് ഇനി യാതൊരു തെളിവിൻ്റെയും ആവശ്യമില്ല. സത്യത്തിൽ അഡ്മിനിസ്ട്രേറ്റർ അച്ഛൻ is estopped from making such contentions because ഇതാണ് സ്റ്റാറ്റസ് കോ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലും മുനിസിപ്പൽ കോടതിയിലും അദ്ദേഹം സ്ഥാപിച്ചു കഴിഞ്ഞു.
നിലവിൽ വിശ്വാസ സമൂഹം പ്രാർത്ഥനയുമായി അവിടെ ഇരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് കയറാൻ കഴിയുന്നില്ല, അതുകൊണ്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സ്റ്റാറ്റസ് കോ തുടരാൻ അടുത്ത 2026 ജനുവരി വരെ ആ സ്റ്റാറ്റസ് കോ തുടരാൻ ഇതാ മുനിസിപ്പൽ കോടതി ഉത്തരവ് പാസാക്കിയിരിക്കുന്നു. അതുപോലെ തന്നെ ക്രിസ്മസ് കാലമായതുകൊണ്ട് മാത്രം ബഹുമാനപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ അച്ഛന് ഒരു ഇളവ് ലഭിച്ചിരിക്കുന്നു. ഇതിൽ തീർച്ചയായും നമുക്കാർക്കും ആഹ്ലാദമില്ല. കാരണം ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മളുടെ പ്രിയപ്പെട്ട സഹോദരന്മാരാണ്. യാഥാർത്ഥ്യം മനസ്സിലാക്കി, അല്ലെങ്കിൽ നിയമം മനസ്സിലാക്കി, നിയമത്തിൻ്റെ കണ്ണിൽ ഒരിക്കൽ പോലും ഈ വിമത വിഭാഗം പറയുന്നതല്ല സത്യം. മാർപ്പാപ്പയോടൊപ്പം വത്തിക്കാനോടൊപ്പം നിൽക്കുക എന്ന് മാത്രമേ ഈ സഭയിൽ ആത്യന്തികമായി നിൽക്കുവാൻ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യം വിശ്വാസ സമൂഹം മനസ്സിലാക്കണം. കാരണം വത്തിക്കാൻ അല്ലെങ്കിൽ സിനഡ് ഒരു കുർബാനക്രമം തീരുമാനിച്ചിട്ടുണ്ട്. ആ കുർബാനക്രമം അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയൂ. ആ കുർബാനക്രമം അംഗീകരിക്കാത്ത ആളുകൾക്ക് സഭ വിട്ടുപോകാൻ മാത്രമേ കഴിയൂ. ഇന്നല്ലെങ്കിൽ നാളെ ഈ കുർബാനക്രമം നടപ്പിൽ വരുത്തിയേ കഴിയൂ, വരുത്താനേ കഴിയൂ. അത് കഴിയാത്തവർക്ക് ഈ സഭയിൽ നിൽക്കാൻ കഴിയില്ല. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കി വിശ്വാസ സമൂഹത്തോടൊപ്പം ചേർന്ന് വത്തിക്കാൻ്റെ തീരുമാനം നടപ്പിലാക്കുകയാണ് ചെയ്യേണ്ടത്. ആ വത്തിക്കാൻ്റെ തീരുമാനം നടപ്പിലാക്കാൻ കഴിയാത്തവർക്ക് സഭ ഇന്നല്ലെങ്കിൽ നാളെ വിട്ടുപോകേണ്ടി വരുമെന്ന യാഥാർത്ഥ്യമാണ് ഉൾക്കൊള്ളേണ്ടത്. അത് ബഹുമാനപ്പെട്ട കോടതികൾ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സിവിൽ കോടതിയും ഇന്ന് ഊന്നി പറഞ്ഞിരിക്കുകയാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അനുരഞ്ജനത്തിൻ്റെ പാതയിലേക്ക് വന്ന്, സമവായത്തിൻ്റെ പാതയിലേക്ക് വന്ന്, സ്നേഹത്തിൻ്റെ പാതയിലേക്ക് വന്ന് ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് പോകാം. നമുക്ക് ആരോടും ഒരു സ്പർദ്ധയില്ല, നമുക്ക് ആരോടും വിരോധവുമില്ല. ആരുടെയെങ്കിലും വികാരങ്ങളെ, ആരുടെയെങ്കിലും ഫീലിങ്ങുകളെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മറക്കാം, പൊറുക്കാം. ഒരിക്കൽ പോലും ഈ ഒരു വിജയത്തിൽ അമിതമായി ആഹ്ലാദിക്കാൻ നമ്മളില്ല. ഒരിക്കൽ പോലും തെറ്റായ വീഡിയോകൾ പ്രചരിപ്പിക്കാൻ നമ്മളില്ല. അത് നമ്മുടെ സംസ്കാരമാണ്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ ഇട്ടും വിശ്വാസ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചും ഒരിക്കലും നമ്മൾ മുമ്പോട്ട് പോകരുത്. നമുക്ക് ഒരുമിച്ച് കത്തോലിക്ക വിശ്വാസം ഉൾക്കൊണ്ടുകൊണ്ട്, നമ്മുടെ യേശുക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മറന്നും പൊറുത്തും ഈ ക്രിസ്മസ് കാലത്ത് നമുക്ക് ഒരുമിച്ച് പോകാം. വത്തിക്കാനോടൊപ്പം, മാർപ്പാപ്പയോടൊപ്പം, സഭയോടൊപ്പം ഒരുമിച്ച് നമുക്ക് ചിന്തിക്കാം. നമുക്ക് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാം. സഹോദരങ്ങളെ, നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നന്ദി, നമസ്കാരം.